ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അടുത്ത പാടാൻ വരുന്നത് ഈ പിടികിട്ടാ പുള്ളി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ?
ആ. അതെ.
അപ്പൊ അതിന് പകരം ഒരു ഉത്തരമില്ലാത്ത ഒരാളുണ്ട്,
ആൻസറാ.
ഉത്തരം പറയാത്ത ഒരാൾ.
അത് ശരി.
ആ, ഇവിടെ ഒരു കുട്ടിയുണ്ട്, പ്രത്യേകതരം എനമ.
ആ. ആഹാ.
വിളിക്കട്ടെ ഞാൻ?
ഓ പിന്നെ.
Let's welcome ആൻസറ. ദേ കണ്ടോ?
ഇതാരാ ഇത്? ടീച്ചറാണോ?
ഇതെന്താ കയ്യില് വടിയുണ്ട്?
എന്റെ അമ്മ.
എന്ത് വെറൈറ്റി നോക്കിയേ.
പേടിക്കണേ? Good morning childrens.
Good morning
Morning teacher.
ഒച്ചത്ത് കുറച്ചും കൂടി പറ.
Good morning
teacher.
എന്താ യൂണിഫോം ഇട്ടോണ്ട് വരാത്ത കുട്ടി?
സോറി ടീച്ചറെ, കാരണം എന്നെ അടിക്കല്ലേ ടീച്ചറെ.
ഉം, അടിക്കൂല.
കാരണം എനിക്ക് ഇവിടുത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും പേടിയാ. കാരണം ടീച്ചർ നല്ല അടി കൊടുക്കും.
ഓ.
ആ, എന്തെങ്കിലും കു- കുന്നായ്മയോ കൃത്രിമം കാണിച്ചു കഴിഞ്ഞാൽ അപ്പ അട്ടിയാ, നല്ല അട്ടിയാ. ഇവിടെ ഇവിടെ.
ടീച്ചറിന് എന്തിനാണ് ഇങ്ങനെ ഞങ്ങളോട് ഇത്ര ദേഷ്യം? ചുമ്മാ ഞങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് വന്നാലും ടീച്ചർ അടിക്കുന്നുണ്ടല്ലോ, അതെന്തിനാ?
ഇവിടെ ഒരു പുതിയ ആള് വന്നിട്ടുണ്ടല്ലോ.
അതെ ടീച്ചറെ, ഞാനാ പുതിയ സ്റ്റുഡന്റ്.
പുതിയ കുട്ടി, പുതിയ അഡ്മിഷനാ.
ഇത് ഏതൊരു സിനിമയിലെ ടീച്ചർ ആയിട്ടുള്ളതല്ലേ? ടീച്ചർ.
അതെ.
അപ്പൊ ഞാനും ടീച്ചർ.
നമ്മൾ രണ്ടുപേരും ടീച്ചേഴ്സാ. അപ്പൊ നമ്മള് എന്നെ കുട്ടിയായിട്ട് കൂട്ടണ്ട.
എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഈശ്വര, ആ ചോദിച്ചോ.
ഞാൻ എന്റെ ഒരു പാട്ടുണ്ട്, ആ പാട്ട് മഞ്ഞുകൂട്ടികൾ തെന്നലാട്ടികൾ എന്നൊരു പാട്ടാ.
ഉം.
ആ പാട്ടിന്റെ സിനിമയും മ്യൂസിക്കും പറ.
ഏതാ പാട്ട്?
മഞ്ഞുകൂട്ടികൾ തെന്നലാട്ടികൾ, ആ പാട്ട്.
ഞാൻ എനിക്ക് ഒരു ഐഡിയ ഇല്ല ടീച്ചറെ, എന്നെ തല്ലിക്കോ, എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ- ഇല്ല, ഇല്ല. അഞ്ച് മിനിറ്റ് ഉണ്ട്.
ഒരു- ഒരു- ഒരു കാര്യം പറയാം, അതിൽ അഭിനയിച്ച ഒരാളുടെ പേര്, പേരല്ല, അതിനെ അഭിനയിച്ച ഒരാളുടെ ഡയലോഗ് പറയാം.
ആ. ആ. ആ.
കാക്ക തൂറിയെന്നാ തോന്നുന്നേ.
ജഗദീഷ് ഏട്ടൻ.
അങ്ങനെയാണെങ്കിൽ ഇനി ഞാനൊരു ക്ലൂ തരാം.
ആ.
നമ്മൾ എല്ലാ പരിപാടിക്കും welcome to എന്ന് പറയില്ലേ?
ആ.
അങ്ങനെ അങ്ങനെ പറയുമല്ലോ,
welcome to our show
ആ.
അതിൽ ആ സിനിമാ പേരുണ്ട്.
Welcome.
പറ.
പിന്നെ നല്ല തണുപ്പുള്ള സ്ഥലമാ.
Welcome to dash. Welcome to
നമ്മള് welcome to Ooty, nice to meet you എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലം.
Welcome to Ooty, nice to meet you. Welcome to കൊടൈക്കനാൽ.
ആ, അത് തന്നെ, അത് തന്നെ. ആ, അത് തന്നെ.
അതില്ലേ ചോദ്യം പറഞ്ഞില്ലല്ലോ.
ആ.
അഞ്ചു മിനിറ്റ് ഉണ്ട്, പറഞ്ഞോളൂ.
ആ.
ആ.
അതിന്റെ മ്യൂസിക്.
അതിന്റെ മ്യൂസിക്കും പറയണോ?
ആ.
ഓ, എനിക്ക് നല്ല
ആദ്യം സിനിമ വേണമെങ്കിൽ പറഞ്ഞോ.
ആ, welcome to Kodaikanal cinema.
ആ.
ആ, അതിന്റെ മ്യൂസിക് ആരാ?
ഒരു നമ്മൾ ഈ പോലീസിലൊക്കെ ഡിവൈഎസ്പി അങ്ങനെ പറയില്ലേ?
ഒന്ന്, രണ്ട്, ദേ എണ്ണാൻ പോണ്. മൂന്ന്, ദേ ദേ ചിരിക്കല്ലേ.
പറഞ്ഞു പറഞ്ഞു.
ഒന്ന്, രണ്ട്, ഇല്ല കുഴപ്പമില്ല.
എ- എനിക്ക് അറിഞ്ഞൂടാ ടീച്ചർ, എന്നെ തല്ലിക്കോ.
മൂന്ന്, നാല്,
ഉം.
ഒരു മണി-
ഉം, പോയി.
രാജ.
മണിയുണ്ടായി.
രാജ.
അടുത്ത വരട്ടെ.
രാജ രാജാമണി.
ഏ, അതിപ്പോ ഇപ്പൊ പോയില്ലേ?
പോയില്ല പോയില്ല, ടെൻ ആവുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു. ഉം.
ആ, തന്നെ അവനല്ല, അഞ്ചു മണിയായി.
അഞ്ചു മണിയായോ?
അല്ല, അഞ്ചായി. ശ്ശോ, ഇത് പറഞ്ഞു.
അന്നാ പോട്ടെ. എന്താ പണിഷ്മെന്റ് എന്താ?
ശരി, പതുക്കെ തല്ലിയാ മതി.
പതുക്കെ തല്ലാനോ?
ആ.
ഞാൻ- ആ ശരി, വാ.
വരട്ടെ. ഓ.
ടീച്ചർ ഒന്ന് വേഗത്തിൽ വന്നാ വേഗം തന്നെ തല്ലിട്ട് പോവായിരുന്നു.
ടീച്ചർ ഏത് ലെവലിലുള്ള തല്ലായിരിക്കും തല്ലുന്നതെന്ന് പ്രേക്ഷകർക്ക് ആകാംക്ഷ.
എന്റെ അമ്മേ, എന്റെ
ആ, അത്രേ ഉള്ളൂ.
വേദന എടുത്തല്ലേ?
കൈ എന്റെ കൈ എന്റെ കൈ ഒടിഞ്ഞു. ആ ആ എന്താ ചെയ്തേ?
ഒടിഞ്ഞു പോയാ? തല്ലി.
അത്രയും ഇത് നോക്ക്, ഇവിടെ പൊട്ടി ചോര വന്നു,
തല്ലി. ഏയ്
ആ വിഷമം മാറ്റാൻ വേണ്ടി ഒരു ഉമ്മ
ചോര വന്നു.
ചോരന്നാ.
ഉം.
കൊടുത്തേരെ, ഒരു ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മ തരുമോ?